അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ottapalam അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂൾ നിർമ്മിച്ച ആകാശക്കോട്ട ഹ്രസ്വചിത്രം ഒക്ടോബർ പത്തിന് റിലീസ് ചെയ്യും. പ്രകൃതി ദുരന്തവും പ്രകൃതി സംരക്ഷണവും പ്രമേയമാക്കിയുള്ള ഹ്രസ്വചിത്രമാണ് പുറത്തിറങ്ങുന്നതെന്ന് പ്രിൻസിപ്പൽ വി പി അനിത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വിദ്യാലയത്തിലെ മലയാളം അധ്യാപിക പി പി സൗമ്യയാണ് കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവ നിർവഹിച്ചിരിക്കുന്നത്. ആകാശക്കോട്ടയിലെ അഭിനേതാക്കൾ വിദ്യാലയത്തിലെ തന്നെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ്. ജിയോളജിക്കൽ വകുപ്പിന്റെ പരിശോധനയിൽ അനങ്ങൻമലയുൾപ്പെടുന്ന പ്രദേശം ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളതാണ്. വർഷങ്ങൾക്കു മുമ്പ് ഈ പ്രദേശത്ത് ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എട്ടാം തരം വിദ്യാർത്ഥി അനങ്ങൻമലയെ സ്വപ്നം കാണുന്നതാണ് കഥയിലെ ഇതിവൃത്തം.
മായിട്ടുള്ള ആ കാഴ്ചകൾ ഉരുൾപൊട്ടലിന്റെ ഭീതി ഉണ്ടാക്കിയ ഒരു സമയത്ത് എന്റെ മനസ്സിലുണ്ടായ ഒരു ആശയമാണ് ആകാശക്കോട്ട എന്ന ഈ ഒരു ഹ്രസ്വചിത്രത്തിന് പ്രമേയമായി ഞാൻ സ്വീകരിച്ചത്. അതൊരു കുട്ടിയുടെ, അതായത് സ്കൂളിലെ തന്നെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയാവാം എന്ന് സങ്കല്പിച്ചിട്ടാണ് കഥ, തിരക്കഥ തയ്യാറാക്കിയത്.
വയനാട് ദുരന്തത്തോടെ ഭീതിയിലായ പ്രദേശവാസികൾ ഇന്ന് അനങ്ങൻമല സംരക്ഷണവുമായി രംഗത്തുണ്ട്. പ്രകൃതി സംരക്ഷണത്തിന് ഊർജം നൽകുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച ആകാശക്കോട്ട റിലീസിന് ശേഷം നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കും. വിദ്യാലയത്തിലെ അധ്യാപകരായ സി ലത, എം പി സജിത്, വിദ്യാർത്ഥികളായ ആർ സൂര്യ, ആദിനാഥ് എന്നിവരാണ് അഭിനേതാക്കൾ എന്നും
അവിടുത്തെ ഗ്രാമവാസികളെല്ലാവരും തന്നെ വളരെ ഭീതിയിലാണ്. കാരണം അനങ്ങൻമല എന്ന് പറയുന്നത് ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള അപ്പം അതിനെ സംരക്ഷിക്കണം എന്നുള്ള ചിന്ത എല്ലാവരിലും ഇപ്പോൾ ഉണ്ട്.
വിദ്യാലയത്തിലെ സംഗീത അധ്യാപിക കെ ബീനയാണ് സംഗീതവും ആലാപനവും നിർവഹിച്ചിരിക്കുന്നതെന്നും പ്രിൻസിപ്പൽ വി പി അനിത പറഞ്ഞു. Manager O K Moidu, P T A അംഗങ്ങളായ കെ സുദേവൻ, ഇ കെ ഉണ്ണിക്കുട്ടൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Palakkad.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.